So guys, F S D എല്ലും എ എഫ് എഫും തമ്മിലുള്ള കരാറ് പുതുക്കുന്നതുമായി നടക്കുന്ന വിഷയങ്ങളൊക്കെയാണല്ലോ I S എല്ലിനെ ഇപ്പോൾ ബാധിച്ചിരിക്കുന്നത്. I S L എന്ന് പറയുമ്പോൾ മൊത്തം I S L ക്ലബ്ബുകളുടെ ഓപ്പറേഷൻ പോലും ഇപ്പോൾ സ്തംഭിച്ചിരിക്കുന്ന അവസ്ഥയാണ്. പല ക്ലബ്ബുകളുടെ സൈനിങ്സ് പോലും താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മോഹൻ ബഗാനും ഒഡീഷ എഫ് സിയൊക്കെ ഇപ്പോൾ ഡ്യൂറൻഡ് കപ്പിൽ നിന്നും പിന്മാറിയിരിക്കുകയാണ്. അങ്ങനെ എല്ലാ ക്ലബ്ബുകളെയും ഇപ്പോൾ ഈ ഒരു വിഷയം ബാധിച്ചിട്ടുണ്ട്. കോർട്ടിൻ്റെ വിധി ജൂലൈയിൽ വന്നാൽ മാത്രമേ ഈ ഒരു കാര്യത്തിൽ നമുക്കൊരു കൺഫർമേഷൻ നമുക്ക് ലഭിക്കുകയുള്ളൂ. എനിവേ, ഇപ്പോൾ ആൾ ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ പുതിയ സീസണിൽ പതിനാറ് ടീമുകളെ ഉൾപ്പെടുത്തി പുതിയ ലീഗ് ആരംഭിക്കാൻ വേണ്ടി പദ്ധതി ഇടുന്നുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. ഒരുപാട് ഫുട്ബോൾ പേജുകൾ ഈ ഒരു കാര്യം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആസ് ഓഫ് now ഇത് ജസ്റ്റ് റൂമറാണ്. പ്രചരിക്കുന്ന വാർത്ത എങ്ങനെയാണ്? അതായത് വരുന്ന സീസണിന് വേണ്ടി എ എഫ് എഫ് പുതിയൊരു ലീഗിനെ പറ്റി പ്ലാൻ ചെയ്യുന്നുണ്ട്. പതിനാറ് ടീമുകൾ അടങ്ങുന്ന ലീഗിൽ I S എല്ലിൽ നിന്നും പത്ത് ക്ലബ്ബുകളും ഐ ലീഗിൽ നിന്നും ആറ് ക്ലബ്ബുകളും എന്നിങ്ങനെയാണ് അവർ പ്ലാൻ ചെയ്യുന്നത്. നാല് കോടി രൂപയാണ് എൻട്രി ഫീസായിട്ട് വരുന്നത്. ഇരുപത് ശതമാനം സ്റ്റേക്കും പിന്നെ റവന്യൂ ഷെയറിംഗ് മോഡലായിരിക്കും ഈ ഒരു ലീഗിന്. അതുപോലെ നോ ക്യാഷ് ഫ്രം ഓർഗനൈസേഴ്സ്, ഓർഗനൈസേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു തരത്തിലുള്ള ക്യാഷും ലഭിക്കുന്നുണ്ടാവില്ല. ലൈക്ക് വിന്നർക്ക് ക്യാഷ് പ്രൈസ് ഒന്നും കാണില്ല എന്ന്. സോ ഇതാണ് പ്രചരിക്കുന്ന വാർത്ത. എ എഫ് എഫും എഫ് എസ് ഡിയിലുമായി നടക്കുന്ന കരാറ് പുതുക്കുന്നതിൻ്റെ തർക്കത്തിനിടയിൽ എ എഫ് എഫ് പുതിയൊരു ലീഗ് ആരംഭിക്കുന്നതിനെ പറ്റി ചർച്ചകൾ നടക്കുന്നു എന്നാണ് ഇതിൽ പറയുന്നത്. എത്രത്തോളം ശരിയാണ് എന്നറിയില്ല. എനിവേ, ഇങ്ങനൊരു വാർത്ത സാമൂഹിക മാധ്യമ പേജുകളിലൊക്കെ തന്നെ പ്രചരിക്കുന്നുണ്ട്. അത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഗൈസ്, വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.